നല്ലൊരു കോംബോ ഓഫർ സെയിലുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് ഓഫർ സെയിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു കോംബോ ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ബിലോ 1000-ന്റെ ഉള്ളിൽ വരുന്നതുണ്ട്, 1000-ന് മുകളിൽ വരുന്ന കോംബോ ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറവുള്ള സെറ്റുകൾ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പോസ്റ്റ് വഴിയാണോ DTDC വഴിയാണോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ്. പക്ഷേ പോസ്റ്റ് ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാരണം ലേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കിട്ടണമെന്നുള്ളവർ DTDC എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ഫ്രീ സൈസ് ടൈപ്പിൽ പെട്ട പിനാഫോറാണ്. ഡോ ഫാബ്രിക്കാണ് കേട്ടോ ഇത് വരുന്നത്. സ്ട്രെച്ചബിൾ ആണ്. അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇന്നറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു XXL സൈസിൽ വരുന്ന ഒരു അബായ ഗൗണാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് സ്ലീവാണ് വന്നിട്ടുള്ളത്, ബലൂൺ സ്ലീവാണ്. നല്ല നമ്മളുടെ ഡെൽറ്റ മെറ്റീരിയൽ ഉണ്ട്, അതിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിനേക്കാളും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ കൂടെ ഒരു ബെൽറ്റും കൂടെ ഇൻക്ലൂഡാണ്. ഈ ഒരു രണ്ട് ഐറ്റംസാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത് കേട്ടോ. അബായ ഗൗണ് 56 57 ലെങ്ത്തിനോടടുത്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സെയിം സാധനങ്ങൾ തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 4-5 പീസ് അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് മാറിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഓപ്പൺ വീഡിയോ എടുക്കാൻ. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചിരിക്കണം. ഈ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫോറ് ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL ഒക്കെ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് സൈസ് കറക്റ്റിനനുസരിച്ച് ആ വള്ളി ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതിയാവും. ഇത് പിനാഫോർ തന്നെയാണ്, വേറൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ, നല്ലൊരു വെറൈറ്റി ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉമ്മയ്ക്കും മോൾക്കും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഉമ്മയ്ക്കും കുട്ടിക്കും ഒരു പിനാഫോർ എടുക്കാം. ഉമ്മമാർക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് പർദ്ദ ടൈപ്പിൽ യൂസ് ചെയ്യാം, അല്ല ഗൗണായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം. ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട്.
നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ റേറ്റിന് നല്ല അഫോർഡബിൾ ആണ്. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ റോസ് തന്നെയാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് രണ്ട് ഫീഡിങ് കുർത്തികൾ കാണിക്കുന്നത് കേട്ടോ. അതായത് നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. XXL ആണ് കുർത്തിയുടെ സൈസ് വരുന്നത്. ഹിഡൻ സിബാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളിയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് പോലെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. 46-47 ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടോപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഈ റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കും. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. പാൻറ്റും ടോപ്പും കൂടെ വന്നിട്ട് ലാർജാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. മീഡിയം ഉണ്ട് ലാർജും ഉണ്ട് കേട്ടോ. അതിലേക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതെടുക്കാം. നല്ലൊരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിൻ്റെ അവിടെ. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതിലൊരു പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൽ കാണിക്കാം. നല്ലൊരു കോട്ട് സെറ്റാണ്. അതും ജയ്പൂർ കോട്ടനാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റിൽ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഈ ഒരു ഷോർട്ട് ടോപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. XL size വരെയുള്ളവർക്ക് പറ്റുന്നത്. പക്ഷേ മീഡിയം ലാർജ് സൈസ് വരെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു ലൂസ് ഫിറ്റിൽ എടുക്കേണ്ടതാണത്. അപ്പോൾ രണ്ടും മീഡിയം ലാർജ് വേണ്ടവർ ചോദിക്കാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അബായ ഗൗൺ തന്നെയാണ്. റൗണ്ട് നെക്കിൽ വന്നിട്ട് നല്ലൊരു സ്മോക്കി സ്ലീവിലാണ് വന്നിട്ടുള്ളത്. 56 ലെങ്ത് കിട്ടുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ഡെൽറ്റ മെറ്റീരിയലിനേക്കാളും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണെന്ന് പറയുന്നത്. ഇമ്പോർട്ടഡ് തന്നെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളെ ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതല്ല കേട്ടോ. അതിൻ്റെ കൂടെ XXL സൈസിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഗൗണ് 3XL tag size കിട്ടുന്നുണ്ട്. പക്ഷേ XXL ആർക്കാണ് കറക്റ്റ് ഫിറ്റ് കേട്ടോ. അപ്പോൾ XXL, XL, XXL ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഈ ഒരു കോഡ് സെറ്റും ഗൗണും കൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കിട്ടുന്നത് കേട്ടോ. ഇത് രണ്ടും ഓരോന്നും നിങ്ങൾ സിംഗിൾ വീഡിയോ പോയി കണ്ടാൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം അഫോർഡബിൾ ആയിട്ടാണ് ഈ കോംബോ ഓഫർ കിട്ടുന്നതെന്ന് മനസ്സിലാവും. റേറ്റ് കേൾക്കുമ്പോൾ റേറ്റ് കൂടുതലാണ് തോന്നേണ്ട. രണ്ടിൻ്റെയും കൂടി സിംഗിൾ റേറ്റ് പോയി നോക്കിയാൽ നല്ലൊരു ഓഫർ സെയിലാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് മനസ്സിലാവും.
ഇതൊക്കെ 499-ന് കൊടുത്ത ഗൗണാണ്. ഇതൊക്കെ ഇങ്ങനെ പോകാത്ത ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ. ഓഫർ സെയിൽ കുറച്ചധികം കളറുണ്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു ഓഫർ സെയിൽ ഇട്ടതാണ്. കോട്ട് സെറ്റ് ഇപ്പം വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പം പിന്നെ ലോങ് വീഡിയോ ഞാൻ ഇടാനുള്ളൊരു കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല, വളരെ കുറച്ച് പീസും കൂടെ തന്നെ ഉള്ളൂ. ഇത് നല്ലൊരു ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 1199-നൊക്കെ ആളുകൾ ഇത് പ്രൊഡക്റ്റ് സെയിം പ്രൊഡക്റ്റ് കൊടുക്കണം. 56 ലെങ്ത്തിൽ വരുന്ന നല്ല കണ്ടില്ലേ, ഇതിൻ്റെ സോഫ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അത്രയും സോഫ്റ്റാണ്. ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയൽ വരുന്നതാണ്. അബായ ഗൗണാണ്. നല്ല റേറ്റ് വരുന്ന അബായ ഗൗണാണ്. XXL സൈസിലാണ് ഇത് അബായ ഗൗൺ വന്നിട്ടുള്ളത്. XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ അബായ ഗൗണ്. ചുരിദാർ കാണിക്കുന്ന XL സൈസാണ്. അപ്പോൾ ഇത് XL size വരെ എടുത്താൽ മതി. കോംബോ ആയിട്ട് എടുക്കുന്നവർ, അതല്ല ചുരിദാർ XLും അബായ ഗൗൺ XXLും യൂസ് ചെയ്യുന്നവരും അങ്ങനെയാണെങ്കിലും എടുക്കാം. ഒരു വീട്ടിൽ തന്നെ XLും XXLും യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ രണ്ട് ഐറ്റംസ് കിട്ടുന്ന നല്ലൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ജയ്പൂർ കോട്ടിൽ വരുന്ന ചുരിദാർ പീസും ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയൽ വരുന്ന അബായ ഗൗണാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് XL സൈസുകാർക്ക് തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ XL സൈസാണ്. അബായ ഗൗൺ XXL ആണ് സൈസ് വരുന്നതെങ്കിലും XL XXL large സൈസുകാരൊക്കെ വാങ്ങുന്ന ഐറ്റംസ് ആണ്. XXL ആർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഗൗണ് നിങ്ങൾക്ക് XXL use ചെയ്യുന്നവർക്ക് ഉമ്മമാർക്കൊക്കെ വേണമെങ്കിൽ വാങ്ങാം. പിനാഫോർ കൂടെ വരുന്ന പിനാഫോർ കുട്ടികൾക്കും വാങ്ങിക്കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്ന പിനാഫോർ ഞാൻ കാണിക്കാം. അത് XL size വരെയുള്ളവർക്ക് പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ്, മീഡിയം, XL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ല ഒറിജിനൽ ഡെനിമാണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയിട്ടുള്ള ഇന്നറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഡെനിമിൻ്റെ ഫുള്ളായിട്ടൊന്നും കൂടി കാണിക്കട്ടോ. കാണിച്ചെന്ന് എനിക്കറിയില്ല. ഇനി 2-3 പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ബട്ടൺ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. ഷ്രഗ് മോഡലായിട്ട് യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് വേറെ ഏത് ഇന്നർ വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റും അതുപോലെ തന്നെ ചൈനീസ് ഇമ്പോർട്ടഡ് അബായ ഗൗൺ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. കാരണം നമുക്കിത് റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ സൈസൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം എടുക്കുക.
ആണ്. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന സൈസാണ് വരുന്നത്. എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ചുരിദാർ ബിറ്റ് വരുന്നത്, ചുരിദാർ 3 പീസ് സെറ്റ് വരുന്നതെല്ലാം എക്സൽ സൈസിൽ വന്നിട്ടുള്ളതാണ്. കൂടെ കൊടുത്തിരിക്കുന്ന അബായ ഗൗൺ എക്സലിനും ഡബിൾ എക്സലിനും യൂസ് ആക്കാൻ പറ്റുന്ന അബായ ഗൗണാണ്. ലാർജ് സൈസ് ആരും വാങ്ങാറുണ്ട് കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പ് മോഡലാണ് അബായ ഗൗൺ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചത് ഇതിൽക്കും ഒന്നും കൂടി കുറവായിട്ട് കൊടുത്തിരുന്ന ചുരിദാർ 3 പീസ് സെറ്റാണ്. അതുകൊണ്ടാണ് അതിന് ഇതിനേക്കാളും ഒന്ന് റേറ്റ് കുറവുള്ളത് കേട്ടോ. ഓരോന്നും റേറ്റ് കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റിക്കും ഡിഫറെൻ്റ് ഉണ്ടാവും. ഈ ഒരു ചുരിദാർ എക്സൽ സൈസായിട്ട് തന്നെ അങ്ങനെ തന്നെ പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ ഇത് തീർന്നു പോയിട്ടുണ്ടെന്ന് കരുതിയിരുന്നു ഞാൻ. ഇപ്പോൾ കോംബോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിനുള്ള ഒരുപാട് ആളുകൾ വന്ന് ചോദിച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. അതും പിങ്ക് ഷെയ്ഡാണ്, ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റംസ് ആണ്. അതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അബായ ഗൗൺ തന്നെയാണ് കേട്ടോ. സ്ലീവൊക്കെ നല്ല പെർഫെക്റ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് നല്ല മെറ്റീരിയലാണ് അബായ ഗൗൺ വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് 3XL സൈസിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. 3XL സൈസിൽ നിന്ന് 3 പീസ് സെറ്റാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ ഇതിൽ വരുന്നത്. ജയ്പൂർ കോട്ടണിൽ ലൈനിങ് വരുന്നില്ല. ഒന്നും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നല്ല അടിപൊളി നല്ല മെറ്റീരിയലാണ് വരുന്നത്. പോക്കറ്റ് അവൈലബിൾ ആണ്. 3XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഷാളൊക്കെ നല്ല ലെങ്ത്തും എടുത്തും കിട്ടുന്ന ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നത് മസ്ലിൻ മെറ്റീരിയൽ വരുന്ന 3 പീസസ് സെറ്റാണ് കേട്ടോ. 3XL ആണ് സൈസ് വരുന്നത്. മസ്ലിൻ സെറ്റും 3XL തന്നെയാണ് സൈസ് വരുന്നത്.
COMBO OFFER എടുക്കുമ്പോൾ ഞാൻ അതും കൂടി ഒന്നും കൂടി വെക്കട്ടെ, കാരണം നിങ്ങൾ COMBO OFFER എടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് നിൽക്കുന്ന സ്ക്രീൻഷോട്ടുമാണ് എടുത്തിട്ട് വരാൻ കേട്ടോ. നിങ്ങൾക്കറിയാം ഈ മസ്ലിൻ്റെ സെറ്റൊക്കെ നല്ല റേറ്റിന് കൊടുത്ത ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് പീസും കൂടെയാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. ഒരു പോക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു സൈഡിൽ ഒരു പോക്കറ്റ് ഉണ്ട്. ഇതിന് ടോപ്പിനാണ് പോക്കറ്റ്, മറ്റതിന് പാൻറ്റിനാണ് പോക്കറ്റ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല മസ്ലിൻ മെറ്റീരിയൽ വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ റേറ്റ് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ COMBO OFFER SALE എത്രത്തോളം വിലക്കുറവിലാണ് നിങ്ങൾക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. 3XL ആണ് ഈ സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് 4XL സെറ്റാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, രണ്ടും കോട്ടൺ സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട് പാൻറ്റിന്, പോക്കറ്റ് വന്നിട്ടുണ്ട്. 4XL ആണ് സൈസ് എങ്കിലും പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ 3XL ഉള്ളവർക്ക് എടുക്കായിരിക്കും ഒന്നും കൂടി ബെറ്റർ കേട്ടോ. 4XL ഉള്ളവർക്കൊക്കെ കറക്റ്റ് ആവാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒന്ന് വാഷ് ചെയ്തുമ്പോൾ ചുരുങ്ങുകയാണെങ്കിലും 3XLർക്ക് ഒന്നും കൂടി ധൈര്യമായിട്ട് എടുക്കാമല്ലോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 4XL ആണ് ടാഗ് സൈസ് വരുന്നത്. 3XL 4XL സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഈ രണ്ട് സെറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് കേട്ടോ. നല്ല റേറ്റിന് നമ്മൾ കൊടുത്തു തന്നെയായിരുന്നു. ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത് നല്ല ഹൈറ്റ് ഉള്ളവർ മാത്രം എടുക്കുക കേട്ടോ. അതായത് 48 to 50 length code സെറ്റിന് ആവശ്യമുള്ളവർ മാത്രം ഇതെടുക്കുക. അതല്ല നിങ്ങൾ ഹൈറ്റ് കുറവുള്ളവർ എടുക്കുക, അടി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. കാരണം അടിയിൽ പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഇതാണ് ഉണ്ടല്ലേ. സ്ലീവിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് COMBO OFFER അല്ല കേട്ടോ, ഓരോരോ പീസിൻ്റെ റേറ്റ് ആണ്. 899 നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. സ്ലിറ്റഡ് അടിഭാഗത്താണ് വരുന്നത്, ഹിപ്പിൻ്റെ അവിടെ നിന്നല്ല, അടിഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ട് സ്ലിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വാങ്ങിയവരൊക്കെ ഹാപ്പി ആയിട്ട് വന്ന നല്ല റിവ്യൂ തന്ന ഐറ്റംസാണ്. ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓഫർ റേറ്റിൽ ഇപ്പോൾ കൊടുക്കേണ്ടി വന്നത്.
അത് 899-ന് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഇത് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വരുന്നത് കുറച്ച് പീസും കൂടെയാണ്. അപ്പം നമ്മൾ അത് ഓഫർ സെയിൽ ഇട്ടതാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എടുക്കാം. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് കോഡ് സെറ്റ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മളെ ഡെൽറ്റേൻ്റെ കോഡ് സെറ്റ് വരുന്നുണ്ട്. അതൊന്നും ഹൈറ്റ് ഒരുപാടുള്ളവർക്ക് പറ്റില്ല. സാധാ നോർമൽ ഹൈറ്റ് ഉള്ളവർക്ക് മാത്രം പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്ക് കോഡ് സെറ്റ് ഇടാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടൻ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഇപ്പോൾ കാണിച്ച 3XL ആണ് കേട്ടോ. ചെസ്റ്റിൽ വർക്ക് വരുന്നത് 3XL handle work വരുന്നത് 2XL വന്നിട്ടുള്ളത്. അത് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യുക. 2XL 3XL അതുപോലെ XXL 3XL use ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.